എൻ്റെ പേര് ജിത സിജു. ഞാൻ ആലപ്പുഴ ജില്ലയിലെ എഴുപുന്നയിൽ നിന്ന് വരുന്നു. ആദ്യമായി കൃപാസനം അൾത്താരയിൽ നിന്ന് മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിനെ ഓർത്ത് ഞാൻ മാതാവിനും ദൈവത്തിനും നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു പി എസ് സി വഴി ജോലി മേടിക്കുക എന്നത്. അപ്പോൾ വളരെ മൂന്നാല് വർഷം രണ്ടായിരത്തി പതിനഞ്ച് മുതലേ ഞാൻ പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും പല ലിസ്റ്റിലും ഉൾപ്പെട്ടു. പക്ഷേ അതൊന്നും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പതിനെട്ടിൽ ഞാനൊരു റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. പക്ഷേ അതും പല കേസും കാര്യങ്ങളുമായിട്ട് അതും അതിനും തടസ്സം നേരിട്ടു. ആ സമയത്ത് പത്തൊമ്പതിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൽ മെയിൻ കാര്യം എൻ്റെ ജോലിക്കാര്യം തന്നെയാണ് ഒന്നാമതായിട്ട് ഞാൻ വെച്ചിരുന്നത്. അപ്പം ആദ്യം ഒരു വർഷം അങ്ങനെ പോയി. പിന്നീട് പ്രളയം, കൊറോണ എല്ലാം മൂലം വീണ്ടും എൻ്റെ ജോലി അത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ മാസം ഒരുപാട് റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി തീരുന്നതായിരുന്നു ഒക്ടോബർ നാലാം തീയതി. എൻ്റെ എനിക്കും അതിൽ എൻ്റെ ജോലിയുടെ എല്ലാ ഘട്ടത്തിലും മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഞാൻ നന്നായി തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്. കാരണം എനിക്ക് ജോലിയുടെ അഡ്വൈസ് കിട്ടുന്നത് മാതാവിൻ്റെ ബർത്ത്ഡേ ആയ സെപ്റ്റംബർ എട്ടാം തീയതി എനിക്ക് ജോലിക്ക് അഡ്വൈസ് കിട്ടി. അതുപോലെ കഴിഞ്ഞ ഒക്ടോബർ മാസം, മാതാവിൻ്റെ മാസമായ ഒക്ടോബർ മാസം എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. കഴിഞ്ഞ ഇരുപത്താറാം തീയതി ഞാൻ ഗവൺമെൻറ് സർവീസിൽ ജോയിൻ ചെയ്തു. അത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം അങ്ങനെ മാതാവ് എനിക്ക് നടത്തി തന്നു. അതുകൂടാതെ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ഞാനൊരു ബി എഡ് ബിരുദധാരിയും കൂടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഒരിക്കലും ഞാൻ കഴുത്തേന്ന് മാറ്റാതെ ഇട്ടുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. ഏത് എക്സാമിന് പോയാലും ഞാൻ പ്രത്യേകിച്ച് മാതാവിനോട് ചോദിച്ചിട്ടാണ് ഓരോന്നും എഴുതുന്നത്. പത്തൊമ്പതിൽ കേട്ടറ്റ് ഞാൻ രണ്ടായിരത്തി പതിനാലിൽ എഴുതിയിട്ട് പിന്നീട് കേട്ടറ്റ് മാറ്റി വെച്ചിരുന്നു. ഒരിക്കലും അതെന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്നു. പത്തൊമ്പത് നവംബറിൽ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ഈ എക്സാം എഴുതിയില്ലെങ്കിൽ, പത്ത് വർഷമായിട്ട് എനിക്ക് ആ ഫ്രണ്ടുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്നതാണ്. ആ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ഈ എക്സാം കേട്ടറ്റ് ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഇനി വരുന്ന യു പി സ്കൂൾ ടീച്ചറിൻ്റെ എക്സാം എഴുതാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ആ ഫ്രണ്ട് മാതാവ് മുഖേനയാണ് ആ ഫ്രണ്ട് എന്നെ വിളിച്ചതെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ട് ആ ഫ്രണ്ട് രണ്ടാഴ്ച എൻ്റെ വീട്ടിൽ വന്നിരുന്ന് എന്നെ പഠിപ്പിച്ചു. ആ കേട്ടറ്റ് അങ്ങനെ ഞങ്ങൾ ക്ലിയർ ചെയ്തു. അതെല്ലാം മാതാവിൻ്റെ ഒരു ഉറച്ച മാതാവിൻ്റെ സാന്നിധ്യം അതിലെല്ലായിടത്തും ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ഉടനെ U P school teacher exam വിളിച്ചു. ആ എക്സാമിൻ്റെ രണ്ടായിരത്തി ഇരുപതിൽ ആ എക്സാം വിളിച്ചു. ആ എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടു.
പിന്നെ എനിക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഏതൊക്കെ എക്സാം എഴുതുന്നുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ ഞാൻ കേട്ടിട്ട് കാറ്റഗറി ത്രീ എക്സാം, അത് വലിയ എല്ലാവരും പറയും എത്ര ടൈം എത്ര പ്രാവശ്യം മൂന്നാലഞ്ച് പ്രാവശ്യം എഴുതിയാൽ മാത്രമേ അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഞാനത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിൽ ഉറച്ച് വിശ്വസിച്ചിരുന്നത് കൊണ്ട് മാത്രം, എനിക്കറിയില്ല, എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഫ്രണ്ടിലേക്ക് എടുത്തിട്ടിട്ട് മാതാവെ ഞാൻ എഴുതുന്ന എക്സാം ക്വസ്റ്റ്യൻസ് എല്ലാത്തിനും എനിക്ക് പാസ് ഔട്ട് ആകാൻ എയ്റ്റ് എൺപത്തിരണ്ട് മാർക്ക് മതി കാറ്റഗറി ഒ ബി സിക്കാർക്ക്. പക്ഷേ എനിക്ക് അതിലും തൊണ്ണൂറ്റഞ്ച് മാർക്ക്, സത്യം എനിക്കറിയില്ല അത് എങ്ങനെ എനിക്ക് കിട്ടിയെന്നുള്ളത്. എല്ലാ ക്വസ്റ്റിനും ആൻസറും മാതാവ് പറഞ്ഞു തരുന്നത് പോലെ ചിലത് ഞാൻ എ ചെയ്യും, ചിലത് സി ചെയ്യും. കറക്റ്റ് ഒരിക്കലും അങ്ങനെ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അത് മാതാവിൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പത്തൊമ്പതിലെ ഉടമ്പടിക്ക് ശേഷം എനിക്ക് എൻ്റെ ജോലി കിട്ടി. പിന്നെ കേട്ടറ്റ് ടു ക്ലിയർ ചെയ്തു, കേട്ടറ്റ് ത്രീ ക്ലിയർ ചെയ്തു, യു പി സ്കൂൾ ടീച്ചറിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഇനി അതിന് ഇൻ്റർവ്യൂ ഉണ്ട്. എന്നാലും ഇതുവരെ എല്ലാ കാര്യങ്ങളും എനിക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കാതെ എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് നേടിത്തന്നു. ഈ എല്ലാ കാര്യങ്ങൾക്കും മാതാവിനോട് ഞാൻ നൂറായിരം നന്ദി പറഞ്ഞു നിർത്തുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം. യേശുവേ സ്തോത്രം, യേശുവേ. എന്ത് ഏത് വർഷത്തിലാണ് ലിസ്റ്റിൽ വന്നത്? പി എസ് സി ലിസ്റ്റ് വന്നത്
ലിസ്റ്റിൽ രണ്ടായിരത്തി പതിനെട്ടില് ലിസ്റ്റിൽ വന്നതാണ്. പക്ഷെ അതും കേസിൽ പെട്ടു. പിന്നെ എനിക്ക് ആകെ നിരാശയായ ആ സമയത്താണ് പത്തൊമ്പതിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്.
ഉടമ്പടി എടുത്തു. എന്നാണ് ലിസ്റ്റിൽ പേര് വന്നത്? ഇപ്പോൾ
ഇപ്പം ഞാൻ ജോലി കയറിയത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലാണ്. അതിനുശേഷം പത്തൊമ്പത് നവംബർ ഏതോ
എന്നാണ് ജോലി കിട്ടിയത്? ജോലി കിട്ടിയത് എപ്പോഴാണ്?
എന്തോ കഴിഞ്ഞ മാസം ഇരുപത്തി ആറാം തീയതി ഞാൻ ജോയിൻ ചെയ്തതേ ഉള്ളൂ.
ജോലി കിട്ടിയത് എപ്പോഴാണ്? കഴിഞ്ഞ മാസം.
അപ്പോൾ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്ന ഉടനെ തന്നെ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ പിറ്റേ ദിവസം തന്നെ പോയി ജോയിൻ ചെയ്തതുകൊണ്ട് പിന്നീട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഇന്നപ്പം ഞാൻ ലീവ് എടുത്തും എനിക്ക് എങ്ങനെയും ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുള്ളതിൽ ആ ഒരു ഉദ്ദേശത്തിൽ ഇന്ന് ലീവ് എടുത്ത് ഇവിടെ വന്ന് പറയും.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രിയമുള്ളവരെ, പി എസ് സി ലിസ്റ്റ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് വന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് വന്നിട്ട് പിന്നീട് അത് കേസിൽപ്പെട്ട് അത് കഴിയുമ്പോൾ സുനാമി വന്ന്, വെള്ളപ്പൊക്കം ഉണ്ടായി, ദുരിതങ്ങളായി, ഇതെല്ലാം മേഖലകളിലൂടെയും പോകുമ്പോഴും ഉടമ്പടിയിൽ ഉറച്ചു നിന്നാണ് പറയുന്നത്. അതായത് മൂന്ന് വർഷത്തിനുള്ളിൽ ലിസ്റ്റ് ജോലിയിൽ പ്രവേശിച്ചില്ല എങ്കിൽ അതും വലിയ ദുരന്തമാകും. ഉടമ്പടിയിൽ സമർപ്പിച്ച് അത് വിശ്വസ്തയോടെ നിന്നു എന്നുള്ളതാണ്. അതാണ് പിന്നെ കേട്ടൊക്കെ ഒരു തവണ എഴുതി പരാജയപ്പെട്ടു, പിന്നെ എഴുതാൻ പോയില്ല. പക്ഷെ ഉടമ്പടി ചെയ്തപ്പോൾ പരിശുദ്ധമ്മ ഒരു ഫ്രണ്ടിലൂടെ അത് അതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ദൈവം ഇടപെടുന്ന വഴികൾ പലതാണ്.
അതിലേറ്റവും ഇതെന്ന് പറഞ്ഞാൽ പത്ത് വർഷം കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ആ ഫ്രണ്ടുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. പത്ത് വർഷത്തിന് ശേഷം എൻ്റെ നമ്പർ എങ്ങനെയോ തപ്പി പിടിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ലാസ്റ്റ് ഡേറ്റിൻ്റെ തലേ ദിവസമാണ് വിളിച്ചിട്ട് പറയുന്നത്, ഇത് അപ്ലൈ ചെയ്തില്ലെങ്കിൽ ഇനി U P school teacher exam എഴുതാൻ പറ്റില്ലെന്ന്.
ഒരു കോണ്ടാക്റ്റ് ഇല്ലെന്ന് പറ്റില്ലെന്ന്.
അങ്ങനെ തലേ ദിവസം അപ്ലൈ ചെയ്തു. രണ്ടാഴ്ച അത് എൻ്റെ അടുത്ത് വന്നിരുന്നു, എന്നെ പഠിപ്പിച്ചു തന്ന പോലെ എഴുതി ആ എക്സാം ക്വാളിഫൈ ചെയ്തു.
അതാണ്
അതിനുശേഷം ഏതൊക്കെ എക്സാം ഞാൻ എഴുതുന്നുണ്ടോ അതിലെല്ലാത്തിലും മാതാവിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് മാത്രം എനിക്കെല്ലാം പാസ്സാവാൻ.
ഉടമ്പടി കാശുരൂപം കൊണ്ടുപോകുമായിരുന്നു.
തീർച്ചയായിട്ടും എൻ്റെ കഴുത്തിൽ എപ്പോഴും മാതാവിൻ്റെ കാശുരൂപമുണ്ട്.
കാശുരൂപമാണ്. അതായത് ഉടമ്പടി ചെയ്തു ഉടമ്പടിയിൽ വിശ്വസ്തത പുലർത്തി കഴിയുമ്പോഴാണ് ഈ ദൈ മാതാവ് ഇടപെടുന്ന വഴികളാണ്. ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ കൂടെ വരികയാണ്. അപ്പോഴും കൂട്ടുകാരത്തെ കാണിച്ചു കൊടുത്തു. കൂട്ടുകാരത്തേക്ക് പത്ത് വർഷമായിട്ട് കണക്ഷൻ പോലുമില്ല, പക്ഷേ ആ കൂട്ടുകാരത്തെ കൂടെ വന്നിരുന്ന് പഠിപ്പിച്ചെഴുതി എന്നുള്ളതാണ്. പിന്നീട് ഓരോ ഘട്ടത്തിലും ഓരോ എക്സാമിനും എല്ലാത്തിലും വിജയം കൊടുക്കുകയാണ്. അതാണ് ഉടമ്പടി ചെയ്ത് കഴിയുമ്പോഴുള്ളത്. അതായത് ഈ വിജയം എന്ന് പറയുന്നത് കഴിവ് കൊണ്ടല്ല, അതായത് not by merit but by ഗ്രേസാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രം ദൈവം കൊടുക്കുന്നതാണ്. ഉടമ്പടി ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതുപോലെ പി എസ് സി ചെയ്ത് അനേകർ ലിസ്റ്റിലായിട്ടുള്ളവരുണ്ട്. അവരൊക്കെ ഈ സാക്ഷ്യം കേൾക്കണം. കേട്ടൊക്കെ എഴുതുന്നവർ, എക്സാം എഴുതുന്നവരുണ്ട്, അവരെല്ലാം ടീച്ചിങ് പ്രൊഫഷനിലുള്ളവരുണ്ട്, അവരെല്ലാം ഇത് സാക്ഷ്യം കേൾക്കണം. ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ അമ്മ മാതാവ് ഇടപെടുന്ന വഴികളാണിതെല്ലാം. അപ്പം നമ്മുടെ പ്രതിസന്ധി പ്രശ്നം എന്താണോ അമ്മയുടെ മുന്നിൽ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ, കാനായിലെ വിരുന്നിലെ വീഞ്ഞ് തീർന്നപ്പോഴേ അപ്പം അമ്മ ഇടപെട്ടു. പിന്നീട് ആ പ്രശ്നങ്ങളെ പരിഹരിച്ച വഴി അത് മഹാ അത്ഭുതത്തിലൂടെയാണ്. ഈ അത്ഭുതമാണ് കാനായിൽ ചെയ്ത അത്ഭുതമാണ് ഉടമ്പടി ചെയ്തു കഴിഞ്ഞപ്പോൾ ജിതാ സിജുവിൻ്റെ വീട്ടിലും കുടുംബത്തിലും ജീവിതത്തിലും പരിശുദ്ധ അമ്മ നൽകിയിരിക്കുന്നത്. ഈ സാക്ഷ്യത്തോടൊപ്പം നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ.